ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതിൽ പയറിൽ ഒരുപാട് പയറുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇന്നെന്തായാലും തോരന് അത് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ കെട്ടിയോൻ അതെല്ലാം പറിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ നട്ട് നനച്ചുണ്ടാക്കി അതിലുണ്ടായി കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അത് പൊട്ടിക്കാനും പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പോൾ ആൾ അത് പൊട്ടിക്കുകയാണ്. നമ്മുടെ മതിലിൻ്റെ ഇപ്പുറത്തേക്കുള്ള സൈഡിലേക്കാണ് കൂടുതൽ തൂങ്ങി നിൽക്കണ കണ്ടപ്പോൾ ആദ്യം അത് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒരു പിടിയോളം പയർ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നന്നായി പയർ മണികളായതുള്ളത് വേഗം പൊട്ടിച്ചു. പിന്നെ നമ്മൾ കയറിട്ടിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട് മുകളിലേക്ക്. അപ്പോൾ അങ്ങോട്ട് നന്നായി വള്ളി പടർന്നിട്ട് അവിടെ നിറയെ പയർ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആളത് കോണി വെച്ച് കയറിയിട്ട് പൊട്ടിക്കുന്നുണ്ട്. എല്ലാം കൂടി പൊട്ടിച്ചാലേ നമുക്കതൊരു തോരനുള്ളത് ഉണ്ടാവുള്ളൂ. പിന്നെ അതാ വീണ്ടും ഒരു പിടി പൊട്ടിച്ച് താഴത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ പയർ പൊട്ടിക്കൽ പരിപാടി കഴിഞ്ഞു. പിന്നെ ഇത് ഞങ്ങളെ ചാമ്പയാണ്. ചാമ്പയ്ക്ക വാങ്ങി വെച്ചതാണ്, പക്ഷെ ഇതുവരെ കായ്ച്ചിട്ടില്ല. നന്നായി തളിർത്തിട്ടൊക്കെ വരുന്നുണ്ട്. വെച്ചിട്ടൊരു ആ ഒരു വർഷത്തിനടുത്തായിട്ടാണ്, പക്ഷേ ഇതായിട്ടില്ല. നമ്മൾ പെട്ടെന്ന് ഉണ്ടാവുന്നതാ പറഞ്ഞിട്ടാട്ടോ അതൊക്കെ വാങ്ങി വെച്ചിരിക്കുന്നത്. പക്ഷേ ഒന്നും ഉണ്ടായി കണ്ടിട്ടില്ല. പിന്നെ ഇതെൻ്റെ കാന്താരിയാണ്, നാടൻ കാന്താരി നമ്മൾ വീട്ടിൽ പിടിപ്പിച്ചതാണ്. രണ്ടെണ്ണം നന്നായി ഉണ്ടായി കാണുന്നുണ്ട്. അതിൽ നിന്ന് ഒരുപാട് പ്രാവശ്യമായി പൊട്ടിക്കുന്നു. പൊട്ടിച്ച് നമ്മളത് ഉപ്പിലിട്ട് വയ്ക്കും. അപ്പോൾ എൻ്റെ കെട്ടിയവന് ഭയങ്കര ഇഷ്ടമാണ് അത്, ഈ ഉപ്പിലിട്ട കാന്താരി. അപ്പോൾ ആളത് കൂട്ടി ചോറിലേക്കും കഞ്ഞിയിലേക്കുമൊക്കെ എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിലാവുന്നതൊക്കെ അതിൽ പൊട്ടിച്ച് കൊണ്ടുപോകും. പിന്നെ ഇത് ഞങ്ങൾ വിയറ്റ്നാം വേളിന്ന് പറഞ്ഞിട്ടാണ് വാങ്ങി വെച്ച പ്ലാവാണ് കേട്ടോ. പക്ഷേ ഒന്നും ആയിട്ടില്ല. അപ്പുറത്തെ വീട്ടിലൊക്കെ നന്നായി കായ്ക്കുന്നത് കണ്ടിട്ടുള്ള മോഹത്തിൽ വാങ്ങി വെച്ചതാണ്. ഇതിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെറിയ തൈയായിട്ട് ഇപ്പോൾ ഇതൊരു വർഷമായിട്ടാണ് വെച്ചിട്ട്. ഇനി മൂന്ന് കൊല്ലം എത്തുമ്പോഴാണാവോ കായ്ക്കുന്നത്, അറിയില്ല. അതിനൊരു ആരോഗ്യമൊന്നും വന്നില്ല. ഇത് പിന്നെ ബെറാപ്പിളാണ്. ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് പൂവിടുന്നുണ്ട്, പക്ഷേ കായ്ച്ചിട്ട് കാണുന്നില്ല. നന്നായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ബഡ് ചെയ്തതാന്നൊക്കെ പറഞ്ഞിട്ടാട്ടാ അവിടെ നമ്മളെ വീട്ടിൽ വാങ്ങി വെച്ചത്. പക്ഷേ നന്നായി പന്തലിച്ച് നിൽക്കുന്നുണ്ട് അത്. പക്ഷേ ഒന്നും കായ്ച്ച് കാണുന്നില്ല. ഇതിനിടയിൽ നമ്മളെ കുട്ടിപ്പട്ടാളങ്ങൾ ഓടി കളിക്കുന്നുണ്ട്. ഈ ബെറാപ്പിൾ ഇങ്ങനെ പൂവിട്ട് പൂവിട്ട് ലാസ്റ്റാണ് കായ്ക്കുക. അറിയോ? അറിയുന്നവർ പറഞ്ഞു തരണേ. ഞങ്ങളിതിങ്ങനെ പൂവിട്ടും ഇതായിട്ട് പോകുമ്പോൾ ആ ഇപ്പം കായ ഉണ്ടാവും ഇപ്പം കായ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. പക്ഷേ കായ്ക്കുന്നത് കാണുന്നില്ല. കായ്ക്കുമായിരിക്കും അല്ലേ? അറിയുന്നവർ പറയണേ.
ഇതാണ് എന്റെ കുഞ്ഞ് പച്ചക്കറി തോട്ടം എന്നൊക്കെ പറയും. ടെറസിന്റെ മുകളിലാട്ടോ ഇത്. ഇത് തക്കാളികളാണ്. തക്കാളികൾ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. ആവശ്യമുള്ളത് വന്ന് പൊട്ടിച്ചു കൊണ്ടുപോകാറാട്ടാ പതിവ്. കാലത്ത് നന്നായി പഴുത്തത് പൊട്ടിച്ചെടുക്കും. പിന്നെ ചീര അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അമര അതെല്ലാം കഴിഞ്ഞു പോയി. ഇപ്പോൾ മഴക്കായിട്ടൊക്കെ ചീഞ്ഞിട്ടും അതൊക്കെ ആയിട്ട് കുറേ പൊട്ടിച്ചെടുത്തു. ഇപ്പോൾ അമരപ്പയർ, എന്റെ കറ്റാർ വാഴകൾ അതൊക്കെയാണ് ഈ നിൽക്കുന്നത്. ഇനി വീണ്ടും കൃഷി ചെയ്യണം.